إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. قد أفلح المؤمنون الذين هم في صلاتهم خاشعون والذين هم للزكاة فاعلون والذين هم لفروجهم حافظون إلا على أزواجهم أو ما ملكت أيمانهم فإنهم غير ملومين. فمن ابتغى وراء ذلك فأولئك هم العادون. സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിർദ്ദേശങ്ങളും നിയമങ്ങളും പാലിച്ചുകൊണ്ട് മുത്തഖിയും മുഅ്മിനുമായി ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും അവന് സംതൃപ്തിയും സമാധാനവും ലഭിക്കണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യുകയും വിരോധിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് വെടിയുകയും വേണമെന്ന കാര്യം നമുക്കറിയാം. അതിലേറ്റവും പ്രധാനമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ കുറേ കാര്യങ്ങളുണ്ട്. അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചില കാര്യങ്ങൾ ഹറാമാണെന്ന് പറഞ്ഞത്? അതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹറാമാക്കിയ കാര്യങ്ങളെയാണ് പൊതുവായി ഹറാം എന്ന് പറയുക. ഇത് ഇസ്ലാമിൻ്റെ പ്രധാനമായ ഒരു ഭാഗമാണ്, മതത്തിൻ്റെ പൂർണ്ണതയുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. ഇസ്ലാമിൻ്റെ ഹലാലുകൾ നിലനിൽക്കുന്നത് ഹറാമുകൾക്ക് ഓപ്പോസിറ്റായിട്ടാണ്. തൗഹീദ് സ്ഥാപിക്കപ്പെടുന്നത് ഷിർക്കിനെതിരിലാണ്. സുന്നത്ത് സ്ഥാപിക്കപ്പെടുന്നത് എവിടെയാണ്? ബിദ്അത്തിനെതിരിലാണ്. നന്മകൾ സ്ഥാപിക്കപ്പെടുന്നത് തിന്മകൾക്കെതിരിലാണ്. അപ്പോഴാണ് അതിന് പ്രസക്തി ഉണ്ടാവുകയുള്ളൂ എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നരകമില്ലെങ്കിൽ സ്വർഗത്തിന് എന്ത് പ്രസക്തിയാണ്? അതുകൊണ്ടാണ് ജന്തുലോകത്ത് സ്വർഗത്തെക്കുറിച്ചുള്ള ചർച്ചയില്ല, നരകത്തെക്കുറിച്ചുള്ള ചർച്ചയില്ല, നന്മകളെക്കുറിച്ചുള്ള ചർച്ചയില്ല, തിന്മകളെക്കുറിച്ചുള്ള ചർച്ചയില്ല. അപ്പൊ സത്യവിശ്വാസികളെന്ന നിലയിൽ നന്മ ഏതാണെന്നും തിന്മ ഏതാണെന്നും പഠിക്കൽ നമുക്ക് ഓരോരുത്തർക്കും നിർബന്ധ ബാധ്യതയാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് ചില കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അള്ള ഹറാമാക്കിയ കാര്യങ്ങൾ ഏതാണ്? അതിൽ നമുക്ക് രക്ഷപ്പെടണം. പരിശുദ്ധ ഖുർആൻ ഏറ്റവും പ്രധാനമായി നമ്മളൊക്കെ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ഏരിയ പഠിപ്പിക്കുന്നുണ്ട്. അതാണ് ഞാൻ ആദ്യം ഓതി വെച്ച ആയത്ത് സൂറത്ത് മുഅ്മിനൂനിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. വിജയിച്ച സത്യവിശ്വാസികൾക്ക് ഒരുപാട് സവിശേഷതകളുണ്ട്. അതിലൊരു സവിശേഷതയാണ് ഇന്നത്തെ ഖുത്ബയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ, അവർ അവരുടെ ജനനേന്ദ്രിയം, ലൈംഗികാവയവം സംരക്ഷിക്കുന്നവരാണ്, സൂക്ഷിക്കുന്നവരാണ്. ഈ ആയത്തിന്റെ തൊട്ട് താഴെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇല്ലാ അലാ അസ്വാജിഹിം ഔ മാ മലക്കത്ത് ഐമാനുഹു.
അവർക്കനുവദിക്കപ്പെട്ട മേഖലകളുണ്ട്.
മേഖലകളുണ്ട്.
ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ലൈംഗികാസ്വാദനം എന്ന് പറയുന്നത്.
മനുഷ്യന്റെ ജീവിതത്തിലെ എന്ന് പറയുന്നത് ഇസ്ലാം പ്രകൃതിയുടെ മതമാണ്.
അത് ഇസ്ലാം അനുവദിച്ച് തന്നിട്ടുണ്ട്. ഇസ്ലാം പ്രകൃതിയുടെ മതമാണ്. പ്രകൃതിയുടെ തേട്ടം അംഗീകരിക്കുന്ന ഒരു മതമാണ് പരിശുദ്ധ ഇസ്ലാം.
അംഗീകരിക്കുന്ന മതമാണ് പരിശുദ്ധ ഇസ്ലാം.
അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യന് തന്റെ ലൈംഗികാസ്വാദനം കണ്ടെത്താനുള്ളൊരു മേഖലയെന്ന് പറയുന്നത് താൻ ഇസ്ലാമികമായി വിവാഹം ചെയ്ത ഭാര്യയുമായി കൊണ്ടാണ്.
അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യന്റെ ലൈംഗികാസ്വാദനം പറയുന്നത് ഇസ്ലാമികമായി കൊണ്ടാണ്.
എന്നിട്ട് ഖുർആൻ പറയുന്ന അടുത്തൊരു ഏരിയയുണ്ട്, ഔമ മലക്കത്ത് ഐമാനുഹും, അനുവദിക്കപ്പെട്ട അടിമ സ്ത്രീകളെന്നും പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്.
പറയുന്ന അടുത്തൊരു ഏരിയ അനുവദിക്കപ്പെട്ട ഖുർആൻ പറയുന്നു.
ഇത് രണ്ടും പറഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്.
ഇത് രണ്ടും പറഞ്ഞതിന് ശേഷം ഒരു കാര്യമുണ്ട്.
എന്താണത്?
എന്താണത്?
ഫമനിബ്തഗ വറാഅ ദാലിക്. അനുവദിക്കപ്പെട്ട ഈ രണ്ട് കാര്യങ്ങൾക്കപ്പുറത്തേക്കാരെങ്കിലും ലൈംഗികാസ്വാദനത്തിന് വേണ്ടി മറ്റു മാർഗങ്ങൾ സ്വീകരിച്ചാൽ ഫഉലായിക ഹുമുൽ ആദുൻ, അവൻ പരിശുദ്ധ ഖുർആനിന്റെ ഇസ്ലാമിന്റെ അതിരി ലംഘിക്കുന്നവനാണ്, ബൗണ്ടറി മറികടക്കുന്നവനാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പഠിപ്പിക്കുന്നത്.
ആരെങ്കിലും ലൈംഗികാസ്വാദനത്തിന് വേണ്ടി മാർഗങ്ങൾ സ്വീകരിച്ചാൽ ഖുർആനിന്റെ ഇസ്ലാമിന്റെ ക്കുന്നവനാണ്, ബൗണ്ടറി
നമുക്ക് അനുവദിക്കപ്പെട്ടതന്നൊരു മേഖലയുണ്ട്. ആ മേഖലക്കപ്പുറത്തേക്ക് നമ്മൾ പോയാൽ നമ്മൾ അള്ളാഹു നിശ്ചയിച്ച പരിധി ലംഘിക്കുന്നവരാണെന്നാണ് പറയുന്നത്.
മേഖലയുണ്ട്. ആ മേഖലക്കപ്പുറത്തേക്ക് നമ്മൾ പോയാൽ നമ്മൾ അള്ളാഹു നിശ്ചയിച്ച പരിധി ലംഘിക്കുന്നവരാണെന്നാണ് പറയുന്നത്.
ഈ ആയത്തിനെ തെളിവ് പിടിച്ചുകൊണ്ടാണ് മഹാനായ ഷാഫിഈ ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി സ്വയംഭോഗം ഹറാമാണെന്ന് പറയാൻ കാരണം.
ഈ ആയത്തിനെ പിടിച്ചുകൊണ്ടാണ് അലൈഹി സ്വയം
കാരണം ലൈംഗികാസ്വാദനത്തിന് ഇസ്ലാം അനുവദിച്ച എന്നൊരു മാർഗം ഇതാണ്, ഭാര്യ ഭർത്തൃ ബന്ധമാണ്.
കാരണം ഇതാണ്
അതിനപ്പുറത്തേക്ക് ഒരാൾ പോയാൽ അവൻ പരിധി ലംഘിച്ചു. ഈ ആയത്തിനെ തെളിവ് പിടിച്ചു. അദ്ദേഹം പറഞ്ഞു അത് ഹറാമാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ലൈംഗിക രംഗത്തുള്ള അരാജകത്വം നമ്മുടെ നാട്ടിൽ ഇന്ന് എല്ലാ അർത്ഥത്തിലും നമ്മുടെ സമൂഹത്തെ കൂടുതൽ ഗ്രസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ഒരു കാര്യം, നാട്ടിൽ നിന്ന് എല്ലാ അർത്ഥത്തിലും സമൂഹത്തെ
സ്വതന്ത്ര ലൈംഗികതയ്ക്ക് വേണ്ടി വാദിക്കുന്നവരും ആണും പെണ്ണും ഒരു വ്യത്യാസവുമില്ല, ഒന്നിച്ചിരുന്ന് പഠിച്ചാലേ പഠനം പാൽപ്പായസമാവുകയുള്ളൂ എന്ന് ചിന്തിക്കുകയും ആൺ പെൺ വ്യത്യാസമില്ലാത്ത ഹോസ്റ്റലുകളും ടോയ്ലറ്റുകളും നമ്മുടെ നാട്ടിൽ വരണമെന്ന് വാദിക്കുകയും ചെയ്യുന്ന ഇക്കാലത്ത് നമ്മൾ ഓർക്കേണ്ട ചില വാചകങ്ങളും ചില വരികളും വിശുദ്ധ ഖുർആനിന്റെ ചില വചനങ്ങളുമുണ്ട്.
വാദിക്കുന്നവരും വ്യത്യാസവുമില്ല, ചിന്തിക്കുകയും വ്യത്യാസമില്ലാത്ത ഹോസ്റ്റലുകളും ടോയ്ലറ്റുകളും വാദിക്കുകയും ചെയ്യുന്ന ഇക്കാലത്ത് നമ്മൾ ഓർക്കേണ്ട ചില വരികളും വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളും.
അതെന്താണ്? ഖുർആൻ പറയുന്നുണ്ട്, വലാ തഖറബു സിന ഇന്നഹു കാന ഫാഹിഷത്തൻ വസാഅ സബീല.
അതെന്താണ് ഖുർആൻ പറയുന്നത്?
അള്ളാഹ് പറഞ്ഞെന്താ അറിയോ?
പറഞ്ഞെന്താ അറിയോ?
നിങ്ങൾ വ്യഭിചരിക്കരുത് എന്നല്ല പറഞ്ഞത്, നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുക്കരുത് എന്നാണ് പറഞ്ഞത്.
അല്ല പറഞ്ഞത്.
വലാ തഖറബു സിന, നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുക്കരുത് എന്ന് പറയുന്ന ഈ പദം, ഇതിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ശിഷ്യനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്.
ഈ പദം വിശദീകരിച്ചുകൊണ്ട് ശിഷ്യനായ ഒരു കാര്യമുണ്ട്.
നാഹിയൻ ഇബാദഹു അനിസ്സിന വഅൻ മുഖാറബതിഹി വഹുവ മുഖാലത്തു അസ്ബാബിഹി വദവാഇഹി. വ്യഭിചാരത്തെ നിങ്ങൾ സമീപിച്ചു പോകരുത് എന്ന വചനത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് വ്യഭിചാരം നിരോധിക്കുകയാണ് ചെയ്യുന്നത്.
വചനത്തിലൂടെ
മാത്രമല്ല, വ്യഭിചാരത്തിലേക്ക് നയിക്കുന്നതും അതിലേക്ക് ക്ഷണിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളിൽ നിന്നും അതിന് കാരണമാകുന്ന എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്നതിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല വിലക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നൊരു വചനത്തിൽ നമുക്ക് കാണാം, മാ മിൻ ദംബിൻ ബഅദ ശിർക്ക്. അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള തിന്മ ഏതാണ്? ശിർക്കാണ്, അള്ളാഹുവിൽ പങ്കുചേർക്കലാണ്. ശിർക്ക് കഴിഞ്ഞാൽ അഅ്ലമു ഇൻദല്ലാഹി മിൻ നുത്ഫത്തിൻ വളഅഹാ റജുലുൻ ഫീ റഹ്മിൻ ലാ യഹില്ലു ലഹു. തനിക്കനുവദനീയമല്ലാത്ത മാർഗത്തിൽ തന്റെ ബീജത്തെ നിക്ഷേപിക്കുന്നത് ശിർക്ക് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും വലിയ പാപമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉമ്മത്തിനെ പഠിപ്പിച്ച ഒരു കാര്യം കൂടെ ഉണ്ട്. മാ തറക്തു ബഅദി ഫിത്ന അളറു അല റിജാലി മിനൻ നിസാ. പുരുഷന്മാർക്ക് സ്ത്രീകളെക്കാളും വലിയൊരു തിന്മയും ഒരു പരീക്ഷണവും ഞാൻ വിട്ടേച്ചു പോയിട്ടില്ല. ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ചത് പരസ്പരം ആകർഷിക്കപ്പെടുന്ന രൂപത്തിലാണ്, ജൈവികമായി പരസ്പരം ആകർഷിക്കുന്ന രൂപത്തിലാണ് ആണിനെയും പെണ്ണിനെയും അള്ളാഹു സൃഷ്ടിച്ചത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞു പോകുന്ന രൂപത്തിലാണ്. അതുകൊണ്ടാണ് താബി പണ്ഡിതനായ സഈദ് ഇബ്നു മുസയ്യിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, മാ യഇസ ശൈത്താനു മിൻ ഇബ്നി ആദമ ഖത്തു ഇല്ലാ അതാഹു മിൻ ഖിബലിൻ നിസാ. മനുഷ്യന്റെ മുഖ്യ ശത്രു എന്ന് പറയുന്നത് പിശാചാണ്. മനുഷ്യനെ അവന്റെ തൗഹീദിൽ, അവനെ ബിദ്അത്ത് ചെയ്യിക്കുന്നതിൽ, തിന്മകൾ ചെയ്യിക്കുന്നതിൽ പിശാച് ശക്തമായി നമ്മുടെ പിന്നാലെ ഉണ്ടാകും. ഒരു നിലക്കും ഒരു മനുഷ്യനെ കീഴ്പ്പെടുത്താനും പിശാചിന്റെ കുതന്ത്രങ്ങളിൽ വീഴ്ത്താനും അവന് സാധിച്ചിട്ടില്ലെങ്കിൽ, അടുത്ത വാചകങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഒരാളെ ഒരു നിലക്കും വഴി പഴപ്പിക്കാൻ പിശാചിന് സാധിച്ചിട്ടില്ലെങ്കിൽ പിശാച് പിന്നെ സമീപിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഇല്ലാ മിൻ ഖിബലിൻ നിസ, ഒരു പെണ്ണിനെ മുന്നിൽ വെച്ചിട്ട് കളിക്കും. ഏത് കൊലകൊമ്പനും ഏത് തഖ്വയുള്ളവനും വീണുപോകുന്നത് ഒരു പെണ്ണിന്റെ പേരിലാണ്. അധികാരത്തിന്റെ കസേരകളിൽ നിന്ന് ഉരുണ്ട് താഴെ വീണത്, അധികാരത്തിന്റെ കിരീടവും ചെങ്കോലും തകർന്ന് തരിപ്പണമായത് ഒരു പെണ്ണിന്റെ പേരിലാണ്. ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഖുർആൻ പറഞ്ഞൊരു പ്രയോഗമുണ്ട്, ഖുലിഖൽ ഇൻസാനു ലഈഫ, മനുഷ്യനെ സൃഷ്ടിച്ചത് ദുർബലനായിട്ടാണ്. ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്തിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഫസ്സിർ എന്ന ലോകം വിളിച്ച ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നൽകുന്നൊരു തഫ്സീറുണ്ട്. അതെന്താ അറിയോ? മനുഷ്യനെ സൃഷ്ടിച്ചത് ദുർബലനായിട്ടാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ വിവക്ഷ എന്താണെന്നറിയോ? ഐ ഫിന്നിസ, സ്ത്രീകളുടെ വിഷയത്തിൽ.
സ്ത്രീകളുടെ വിഷയത്തിൽ പുരുഷനെ അള്ളാഹു, മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചത് ദുർബലനായിട്ടാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, വ്യഭിചാരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അതിലേക്ക് എത്തിക്കുന്ന കുറേ മാർഗങ്ങളുണ്ട്. അതിൽ നമ്മൾ രക്ഷപ്പെടണം. ഇസ്ലാമിന്റെ പ്രത്യേകത എന്താ അറിയോ? വ്യഭിചരിക്കരുത് എന്ന് പറയുന്നതോടൊപ്പം തന്നെ വ്യഭിചാരത്തിലേക്ക് എത്തിക്കുന്ന മാർഗങ്ങളും ഇസ്ലാം തടയും. ഇസ്ലാം സ്വവർഗരതിയിൽ ഏർപ്പെടരുത് എന്ന് പറയുന്നതോടൊപ്പം തന്നെ സ്വവർഗരതിയിലേക്ക് എത്തിക്കുന്ന എല്ലാ മാർഗങ്ങളും വഴികളും അടച്ചു. ഇങ്ങോട്ട് നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഒരിക്കലും രണ്ട് ആൺകുട്ടികൾ വിവസ്ത്രരായി ഒരു പുതപ്പിൻ്റെ ഉള്ളിൽ ഉറങ്ങാൻ പാടില്ല. രണ്ട് പെൺകുട്ടികൾ ഒരു പുതപ്പിനുള്ളിൽ വിവസ്ത്രരായി ഉറങ്ങാൻ പാടില്ല. അത് സ്വവർഗരതിയിലേക്കുള്ള പാലമാണ്. ഒരിക്കലും ഒരാൺകുട്ടി ഒരു പെൺകുട്ടി ഒരാൺകുട്ടിയിലെ അവരുടെ ഔറത്തിലേക്ക് നോക്കാൻ പാടില്ല. ഒരു പെൺകുട്ടി മറ്റൊരു പെൺകുട്ടിയുടെ ഔറത്തിലേക്ക് നോക്കാൻ പാടില്ല. അത് സ്വവർഗരതിയിലേക്കുള്ള പാലമാണ്. അനൽ സെക്സ് അത് പാടില്ല. അത് സ്വവർഗരതിയിലേക്കുള്ള പാലമാണ്. ഇസ്ലാം സ്വവർഗരതിയിൽ ഏർപ്പെടരുത് എന്ന് പറയുന്നതോടൊപ്പം അതിലേക്കുള്ള മാർഗവും അടച്ചു. അതേപോലെ തന്നെ ഇസ്ലാം വ്യഭിചരിക്കരുത് എന്ന് പറയുന്നതോടൊപ്പം വ്യഭിചാരത്തിലേക്കുള്ള മാർഗങ്ങളും ഇസ്ലാം അടച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ പഠിക്കേണ്ടത്. അതിലൊന്ന്, ആണും പെണ്ണും മാത്രമായി ഒരു സ്ഥലത്ത് ഒറ്റക്കാകുന്നൊരു സാഹചര്യം ഉണ്ടാകരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യഖ്ലുവന്ന റജുലുൻ ബിഇംറഅത്തിൻ ഇല്ലാ വമഅഹാ ദൂ മഹറമിൻ. മഹറമിന്റെ കൂടെയല്ലാതെ, വിവാഹബന്ധം ഹറാമായവരുടെ കൂടെയല്ലാതെ ഒരിക്കലും ഒരു പെണ്ണ് ഒറ്റക്കാകുന്നൊരവസ്ഥയുണ്ടാകാൻ പാടില്ല. കാരണം മൂന്നാമതായിട്ട് അവിടെ പിശാച് വരും. ഞാനല്ല പറഞ്ഞത്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പറയുമ്പോൾ ചില ആളുകളൊക്കെ പറയും, ആണും പെണ്ണും ഒറ്റക്കായാൽ എന്താ ആകാശം ഇടിഞ്ഞു പൊളിഞ്ഞു പോകുമെന്നൊക്കെ ചോദിക്കും. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന, പുതിയ തലമുറയിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളാണ്. ആകാശം ഇടിഞ്ഞു പൊളിഞ്ഞു ആകുന്നില്ല. അതൊരു ജൈവികമായ അങ്ങനെ ഒരു ഘടനയിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ഒരാണും ഒരു പെണ്ണും ഒറ്റക്കായി കഴിഞ്ഞാൽ സ്വാഭാവികമായും അവിടെ മൂന്നാമത് പിശാച് വരും, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകും. അത് വ്യഭിചാരത്തിലേക്കുള്ളൊരു വാതിലാണ്. ആ വാതിൽ ഇസ്ലാം അടച്ചു. ആ വാതിൽ ഇസ്ലാം അടച്ചു. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഇയ്യാക്കും വദ്ദുഖൂൽ അലൻ നിസ, സ്ത്രീകളിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നത് നിങ്ങൾ സൂക്ഷിക്കണം. അപ്പൊ സഹാബിമാരിൽ അൻസാരികളിൽപ്പെട്ട ഒരാൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലെ, അഫറഅയ്തൽ ഹംബ്, ഭർത്താവിന്റെ ജ്യേഷ്ഠൻ അനിയൻ അവരിടത്തൊക്കെ പ്രവേശിക്കുന്നതിന്റെ ഇസ്ലാമിക മാനം എന്താണ് നബിയെ, ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. നിങ്ങൾ നോക്ക്, ഭർത്താവിന്റെ അനിയന്റെ കൂടെ ബൈക്കിൽ, നിങ്ങൾ ആലോചിച്ചു, ഭർത്താവിന്റെ ജ്യേഷ്ഠന്റെ കൂടെ ബൈക്കിൽ യാത്ര ചെയ്യുന്നു, അന്നൊരു പ്രശ്നമല്ല, എന്തിനാ പ്രശ്നമാക്കുന്നത് എന്ന് ചിന്തിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നത്, നബിയെ, ഭർത്താവിന്റെ അനിയന്റെയും ജ്യേഷ്ഠന്റെയും അവരെടുത്ത് എന്ത് സമീപനമാണ് സ്വീകരിക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി എന്താ അറിയോ? അൽഹംബു അൽ മൗത്ത്, മരണത്തിൽ നിന്ന് നിങ്ങൾ ഒരാളെ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് പോലെ അവരിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കണം. നമ്മുടെ നാട്ടിൽ എത്ര പ്രശ്നങ്ങൾ നമ്മൾ കണ്ടു, എന്നിട്ടും അതിനെ നോർമലൈസ് ചെയ്യാനല്ലാതെ അത് അഡ്രസ്സ് ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? എനിക്ക് സങ്കടം തോന്നലുണ്ട്. മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ മെമ്പർമാരെന്നെ ഇതിനെ നോർമലൈസ് ചെയ്യാണ്. അങ്ങനെയൊക്കെ ഉണ്ടാവുമോ? എന്തിനാ നമ്മൾ അങ്ങനെയൊക്കെ ഒരു വാശി പിടിക്കുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ പ്രത്യേകത എന്താ അറിയോ? ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റ് ഒന്നുകൂടെ പറയാൻ, ഒരു തെറ്റ് ചെയ്യരുത് എന്ന് പറയുന്നതോടൊപ്പം ആ തെറ്റിലേക്ക് എത്തിക്കുന്ന മുഴുവൻ വഴികളും ഇസ്ലാം അടക്കും. അതാണ് ഇസ്ലാമിന്റെ പ്രത്യേകത, അതാണ് ഇസ്ലാമിന്റെ സവിശേഷത. നമ്മൾ മുസ്ലിങ്ങളായി തീർന്നു എന്നത് അൽഹംദുലില്ലാ, ഭാഗ്യവാന്മാരാണ്. മാത്രമല്ല സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഒരു കാര്യം കൂടെ ഞാൻ ചേർത്ത് പറയാണ്. ചില ആളുകൾ പരിശുദ്ധ ഖുർആൻ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ നോട്ടം, നമ്മുടെ കണ്ണിനെ നമ്മൾ നിയന്ത്രിക്കണം. ആ കണ്ണ് അത് മനുഷ്യനെ വ്യഭിചാരത്തിലേക്ക്, നോട്ടമെന്ന് പറയുന്നത് വ്യഭിചാരത്തിലേക്ക് എത്തിക്കുന്ന ഒരു മാർഗമാണ്. അതുകൊണ്ടാണ് ഖുർആൻ എന്ന് പറഞ്ഞത്, ഖുല്ലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളോട് നബി നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, യഗുദ്ദൂ മിൻ അബ്സാരിഹിം, അവരുടെ കണ്ണുകൾ താഴ്ത്തണം. കണ്ണെന്ന് പറയുന്നത് അത് ഹൃദയത്തിലേക്കുള്ള നാളമാണ്. കണ്ണ് കണ്ടത് ഹൃദയം ആഗ്രഹിക്കും, ഹൃദയം ആഗ്രഹിച്ചത് ജനനേന്ദ്രിയം സത്യപ്പെടുത്താൻ പരിശ്രമിക്കും. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചെന്നാണ്. അത് വളരെ, അതുകൊണ്ടാണ് അഹ്മദ് ഷൗക്കി എന്ന് പറയുന്നൊരു കവി പറഞ്ഞത്, കുല്ലുൽ ഹവാദിസി മബ്ദാഹാ മിനൻ നദർ വമഅളമുൻ നാരി മിൻ മുസ്തസ്ഖരി ശരരി. എല്ലാ പ്രശ്നങ്ങളുടെയും തുടക്കം ഒരു നോട്ടമാണ്. ഏതുപോലെ ഒരു വലിയ തീ എങ്ങനെയാ ഉണ്ടായത്? ഒരു ചെറിയ തീപ്പൊരിയിൽ നിന്നാണ്. ചെറിയ തീപ്പൊരിയിൽ നിന്ന് വലിയ തീയുണ്ടായതുപോലെ എല്ലാ പ്രശ്നങ്ങളുടെയും തുടക്കം ഒരു നോട്ടമാണ്. നിങ്ങൾ നോക്ക്, നമ്മുടെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒട്ടകത്തിന്റെ പിന്നിൽ പ്രവാചകന്റെ കൂടെ ഫളലുബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു യാത്ര ചെയ്യാണ്. യാത്രാ മധ്യേ ഒരു സഹാബ വനിത വന്ന് ഒരു മസ്അല, മതവിധി ചോദിക്കുകയാണ്. ചോദിക്കുന്നതിൻ്റെ ഇടയിൽ ഫളലുബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ പെണ്ണിനെ നോക്കുന്നുണ്ട്. അവര് ഫളലുബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ നോക്കുന്നുണ്ട്. അവര് പരസ്പരം നോക്കുന്നു, അവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. ഇത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫളലുബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മുഖം ഇങ്ങടെ പിടിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചിട്ട് പറഞ്ഞു, ഫളൽ, പാടില്ല, ലാ തുത്ബിഉ നളറ, ആവർത്തിച്ചാവർത്തിച്ച് നോക്കരുത്. ആദ്യത്തെ നോട്ടം നിനക്ക് അനുവദനീയമാണ്, രണ്ടാമത്തെ നിനക്ക് അനുവദനീയമല്ല. ആരാന്ന് മനസ്സിലാകാൻ നമുക്ക് നോക്കാം. ഒരു സംസാരം നമുക്ക് സംസാരിക്കണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം, അതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ പോകരുത്. അവിടെ അതൊരു തെറ്റിലേക്കുള്ള വാതിലാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിനധികം ഖുർആൻ തന്നെ പറഞ്ഞെന്തറിയോ? സ്ത്രീകളോട് സംസാരിക്കുന്നിടത്ത് പോലും ഖുർആൻ പറഞ്ഞെന്തറിയോ? ഫലാ തഖ്ലഅന ബിൽ ഖൗൽ, ആണുങ്ങളെ ആകർഷിപ്പിക്കുന്ന രൂപത്തിൽ സഹോദരിമാരെ നിങ്ങൾ സംസാരിക്കരുത്. അടുത്ത വാചകം എന്താ അറിയോ?
ഫീ ഖൽബിഹി മറദുൻ, ഹൃദയത്തിൽ രോഗമുള്ളവൻ നിങ്ങളെ കൊതിച്ചു പോകും. ഹൃദയത്തിൽ രോഗമുള്ളവൻ നിങ്ങളെ കൊതിച്ചു പോകും. ഞാൻ ചോദിക്കട്ടെ, മാസ്റ്റർബേഷൻ എന്ന് പറയുന്ന ആ ഒരു തിന്മക്ക്, ആ തിന്മ ചെയ്യണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലൊരു ചുമർ ചിത്രം വേണം. നമ്മൾ കണ്ട പെണ്ണ്, നമ്മൾ കണ്ടൊരു ഫോട്ടോ, നമ്മൾ കണ്ടൊരു വീഡിയോ, അത് വെച്ചിട്ടാണ്, ആ ചുമർ ചിത്രം വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ തോന്നിയാസം ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ചെയ്യാൻ കഴിയില്ല. നിങ്ങളൊന്ന് ആലോചിച്ചു, അത് വലിയ പ്രശ്നമാണ്, അത് ഹറാമാണ് എന്ന് പറയാൻ കാരണം അതാണ് എന്ന കാര്യം നമ്മൾ മറക്കരുത്. അതുകൊണ്ട് കണ്ണിനെ നമ്മൾ നിയന്ത്രിക്കണം. ഇത് ആണുങ്ങളോട് മാത്രമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ട ഭാര്യയുടെ വീട്ടിലേക്ക് കടന്നു ചെന്നപ്പോ അവിടെ കൂടെ അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു കണ്ണ് കാണാത്ത ഭാര്യമാരോട് പറഞ്ഞു, ഭാര്യമാരെ മാറി നിൽക്കണം, ഉള്ളിലേക്ക് പോകണം, എന്റെ കൂടെ ഒരാളുണ്ട്. ഭാര്യമാര് ചോദിക്കുന്ന ഒരു ചോദ്യം എന്താ അറിയോ? നബിയെ, വലാ യുബ്സിറുന വലാ യഅരിഫുന, അയാൾക്ക് കണ്ണ് കാണൂല, അയാൾ ഞങ്ങളെ കാണുന്നില്ല, ഞങ്ങളറിയില്ല, അതുകൊണ്ട് ഞങ്ങൾ എന്തിനാ നബിയെ ഉള്ളിൻ്റെ ഉള്ളിൽ പോകുന്നത്? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു വെച്ചെന്തറിയോ? അവര് നിങ്ങളെ കാണുന്നില്ലെങ്കിലും നിങ്ങൾ അവരെ കാണുന്നില്ലേ? അതും പ്രശ്നമാണ്. പെണ്ണുങ്ങളോടും സഹോദരിമാരോടും പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഖുല്ലിൽ മുഅ്മിനാത്ത്, സഹോദരിമാരോട് നബിയെ പറഞ്ഞു കൊടുക്കണം, യഗ്ദുന മിൻ അബ്സാരിഹിന്ന, അവരുടെ കണ്ണുകളെ അവർ താഴ്ത്തിക്കൊള്ളട്ടെ എന്ന് പരിശുദ്ധ ഖുർആൻ. അപ്പൊ തുറിച്ചു നോട്ടമെന്ന് പറയുന്നത് അത് വ്യഭിചാരത്തിലേക്കുള്ള ഒരു പാലമാണ്, അത് പാടില്ല എന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചു തന്നു. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഒരു തിന്മയിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇരിൽ മുഅ്മിനീൻ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് മുത്തഖിയും മുഅ്മിനുമായി ജീവിക്കണമെന്ന് ഒന്നുകൂടെ ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. വ്യഭിചാരത്തിലേക്ക് എത്തിക്കുന്ന ഘടകങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനമാണ് വസ്ത്രധാരണ എന്നത്. ഒരു ഇസ്ലാമിക വേഷം ധരിച്ചതിൻ്റെ പേരിൽ അവർക്ക് കിട്ടുന്ന എന്തൊക്കെ ഗുണങ്ങളാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. മുഖവും മുൻകൈയും ഒഴികെയുള്ള ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളും മറച്ചുകൊണ്ടൊരു പെണ്ണ് പുറത്തിറങ്ങിയാൽ അവർക്ക് കിട്ടുന്ന ഗുണം എന്താണ്? അതിലൊന്ന് ഖുർആൻ പറയുന്നത് എന്താ അറിയോ? ദാലിക അദ്നാ അയ്യുറഫ്ന, തിരിച്ചറിയപ്പെടാൻ. ഞാനൊരു ഇസ്സത്തുള്ള പെണ്ണാണ്, ഞാനൊരു തറവാട്ട് പിറന്ന പെണ്ണാണ്, ഏതെങ്കിലും ഒരു കാമാതുരമായ നോട്ടത്തിന്റെ മുമ്പിൽ ചൂളിപ്പോകുന്ന പെണ്ണല്ല ഞാനൊരു ഇസ്സത്തുള്ള പെണ്ണാണ് എന്നാണ് ആ വസ്ത്രം ലോകത്തോട് വിളിച്ചു പറയുന്നത് എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ഇത് അറിയാതിരിക്കാനല്ല, അറിയാനാണ്. നിങ്ങൾ വിചാരിക്കുന്ന പെണ്ണല്ലത്, ഇസ്സത്തുള്ള പെണ്ണാണ് എന്ന് അറിയാനാണ് ആ വസ്ത്രം ധരിക്കുന്നത്. രണ്ടാമത്തെ എന്താണ്? ഫലായി ഉദൈൻ, പീഡിപ്പിക്കപ്പെടാതിരിക്കാൻ ഏറ്റവും നല്ല വേഷം ഇസ്ലാമിന്റെ വേഷമാണ്. ചില ആളുകൾ പറയലുണ്ട്, എന്ത്, നാട്ടിലൊരു പേപ്പട്ടി ഉണ്ടെങ്കിൽ ആ പേപ്പട്ടീനെ അടച്ചാ പോരെ, കൂട്ടിലിട്ടാ പോരെ, അല്ലെ അതിനെ കൊന്നാ പോരെ, ബാക്കി പ്രശ്നം തീരൂലേ. അവിടെ ആലോചിച്ചു, ആണും പെണ്ണും അല്ലേ, അങ്ങനത്തെ മനസ്സുള്ള ആൾക്കാർ ഒന്നോ രണ്ടോ ആൾക്കാരല്ലേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇതൊരു പ്രശ്നമാണോ എന്ന് ചോദിക്കുന്ന ചില ആളുകളുണ്ട്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാട്ടിൽ ഒരുപാട് പേപ്പട്ടികളുണ്ടെങ്കിൽ എന്താ ചെയ്യുക? എന്താ പരിഹാരം? എല്ലാത്തിനും കൊല്ലാൻ പറ്റുമോ? ഇവിടെ നോക്കൂ, നമ്മുടെ ഒരു ഭക്ഷണം, ആ ഭക്ഷണത്തിൻ്റെ അകത്ത് ഈച്ച ഇങ്ങനെ വരികയാണ്. ഈച്ച വരുന്നതിന് ഈച്ചേനെ ആരെങ്കിലും അടച്ചു വെക്കാൻ ആരെങ്കിലും പറയോ? പിന്നെന്താ പറയുക? ഭക്ഷണം മറിച്ചേക്കാൻ നല്ലരും പറയാം. അതല്ലേ പ്രാക്ടിക്കലി, അതാണല്ലോ പ്രാക്ടിക്കലി. അതാണ് ഇസ്ലാം പറയുന്നത്. സഹോദരിമാരോട് പറഞ്ഞു, സഹോദരിമാരെ, ഇസ്ലാമിന്റെ വേഷം നിങ്ങൾ ധരിക്കണം. എന്തിനാണ്? പീഡിപ്പിക്കപ്പെടാതിരിക്കാൻ. കേരളത്തിലെ സുപ്രീം കോടതിയിലെ അറിയപ്പെട്ട ഒരു അഡ്വക്കേറ്റ്, അവർ ഹൈന്ദവ സഹോദരിയാണ്. അവർ പറഞ്ഞൊരു വാചകം എന്താണെന്നറിയോ? ഞാൻ ഇന്നും വിശ്വസിക്കുന്നു, സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷിതത്വമുള്ള വേഷമെന്ന് പറയുന്നത് ഇസ്ലാമിന്റെ വേഷമാണ്. നമുക്ക് നമ്മുടെ വിലയും നമ്മുടെ നിലവാരവും നമ്മുടെ സംസ്കാരവും നമ്മുടെ വിശ്വാസത്തിന്റെ മഹത്വവും ഇസ്ലാം വസ്ത്രത്തിന് നൽകിയ മഹത്വം അതൊന്നും നമുക്കറിയില്ല. മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറഞ്ഞതുപോലെ മുസ്ലിം കമ്മ്യൂണിറ്റി അവരവരുടെ വിശ്വാസത്തിന്റെ വിലയും നിലയൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണത് വെച്ചാൽ ഇസ്ലാമിക വേഷവിധാനമെന്ന് പറയുന്നത് പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല മാർഗമാണ്. നിങ്ങൾ നോക്കൂ, പുതിയ പഠനങ്ങളെക്കുറിച്ച് നിങ്ങൾ പഠിച്ചു നോക്ക്. പുതിയ കുട്ടികൾ, ഇപ്പൊ 3 വയസ്സുള്ള കുട്ടീനെ പീഡിപ്പിക്കുന്നു, 6 മാസം പ്രായമായ കുട്ടീനെ പീഡിപ്പിക്കുന്നു. ഇതെന്തുകൊണ്ടാ? ഇതെന്താ വെച്ചാൽ ഇത്തരത്തിലുള്ള ലൈംഗികമായ ചേതനകൾ അവരുടെ മനസ്സിലിങ്ങനെ നിറയാണ്. എന്നിട്ടൊരു ബലൂണ് പോലെ ഇങ്ങനെ വീർത്ത് നിൽക്കാൻ. അത് എവിടെയാണോ കിട്ടുന്നത്, അത് ഉമ്മയാകാം, പെങ്ങളാകാം. സ്വന്തം സഹോദരിയെ പീഡിപ്പിച്ച എത്ര വാർത്ത നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതങ്ങോട്ട് പൊട്ടിത്തെറിക്കും. അത് വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് നല്ലത് കാണാനുള്ള അവസരമാണ് നമുക്കുണ്ടാകേണ്ടത്. അതുകൊണ്ട് സഹോദരിമാർ ഇസ്ലാമിക വേഷം ധരിക്കണം. ഇസ്ലാമിന്റെ വേഷം എന്തിനാണ്? ഇസ്സത്തിന് വേണ്ടിയാണ്, തിരിച്ചറിയപ്പെടാൻ, പീഡിപ്പിക്കപ്പെടാതിരിക്കാൻ എന്ന കാര്യം നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. മൂന്നാമത്തെ ഒരു കാര്യം എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, വ്യഭിചാരത്തിലേക്ക് എത്തിക്കുന്ന മറ്റൊരു മാർഗമാണ് സംഗീതം എന്ന് പറയുന്നത്. സംഗീതം ഇസ്ലാം നിഷിദ്ധമാക്കി. സംഗീതം എന്ന് പറയുമ്പോൾ ആളുകളൊക്കെ വിചാരിക്കുക എന്താ വെച്ചാൽ കേവലം പാട്ട് പാടുന്നതിനെ കുറിച്ചാണ് ഈ സംഗീതമെന്ന് പറയുന്നതെന്നാണ് ആളുകൾ വിചാരിക്കുന്നത്. അല്ല, സംഗീത ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പാട്ടാണ് നിഷിദ്ധം. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, മനസ്സ് തുറന്നിട്ട്, ഒരു അത്തരത്തിലുള്ള ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗിച്ചുള്ളൊരു പാട്ട് കേട്ടാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? നമ്മൾ എടുത്തു ചാടും.
എടുത്തു ചാടും. മാത്രമല്ല, ഇന്നത്തെ സംഗീതത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു ഡീസൽ എഞ്ചിനിന്റെ അടുത്ത് പോയി നിന്നാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ചില ആളുകളൊക്കെ പറയും, ഒരു 3 പാരസെറ്റമോളൊക്കെ കഴിച്ചിട്ടാണ് എന്റെ തലവേദന, അത് കേട്ടിട്ടുള്ള ശബ്ദത്തിന്റെ പ്രശ്നം കൊണ്ട് എനിക്കുണ്ടായ എന്റെ തലവേദന തീർന്ന ഒരു 3 പാരസെറ്റമോൾ കഴിച്ചിട്ടാണ് തീർന്നതെന്നൊക്കെ പറയും. ഇവിടെ ആലോചിച്ചു, സംഗീതമെന്ന് പറയുന്നത് പിശാചിന്റെ കൊയലൂത്താണ്, പിശാചിന് കടന്നു വരാനുള്ളൊരു മാർഗമാണ്. ഇങ്ങോട്ട് നോക്കൂ സഹോദരങ്ങളെ, നമ്മുടെ നാട്ടിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. സംഗീതം എത്രത്തോളം നമ്മുടെ നാടിനെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്നു, പ്രത്യേകിച്ച് വളർന്നു വരുന്ന കുട്ടികളെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ? നമ്മുടെ സ്കൂളുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ശരിക്കും സുംബ ഡാൻസ്, എന്ത് ഡാൻസ് ആണെങ്കിലും ഇതിന്റെ ഒക്കെ തുടക്കം എന്താണ്? പാട്ടില്ലാതെ ഇത് കളിക്കുന്നുണ്ടോ? എക്സസൈസ് ആണോ? അല്ലല്ലോ. പാട്ടുപാടി നൃത്തം ചെയ്യുന്നു. എങ്ങനെ നൃത്തം ചെയ്യുന്നു? ആണും പെണ്ണും വ്യത്യാസമില്ലാതെ നൃത്തം ചെയ്യുന്നു. ഇതെവിടെ എത്തും? നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇതെവിടെ എത്തും? ഇവിടെയാണ് ഇപ്പൊ 10ാം ക്ലാസ്സിലെ സെന്റ് ഓഫ് പോലും DJ പാർട്ടിയാണ്. DJ party എന്ന് പറഞ്ഞാൽ എന്താ? DJ party എന്ന് പറഞ്ഞാൽ എന്താ? വൈനിന്റെ കുപ്പി പിടിച്ചിട്ട് തുള്ളുകയാണ്. ഈ തുള്ളലിനുള്ള വാതിലാണ് നമ്മൾ തുറന്നു കൊടുക്കുന്നത്. ഇത് അംഗീകരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയോ പ്രിയപ്പെട്ടവരെ? അംഗീകരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയില്ല. ഇത് തിന്മയിലേക്കാണ്, അധർമ്മത്തിലേക്കാണ്, വ്യഭിചാരത്തിലേക്കാണ് നമ്മുടെ മക്കളെ കൊണ്ടെത്തിക്കുക. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം പറയുന്നത് സംഗീതം ഹറാമാണ്. അത് എന്തുകൊണ്ട് ഹറാമായി? അത് പിശാച് അതിലേക്ക് കടന്നു വരുന്നുണ്ട്, അതിലൂടെ പിശാച് നമ്മളെ വഴിപഴപ്പിക്കുന്നുണ്ട്. അത് നിരോധിക്കാനുള്ള കാരണം അത് പൈശാചികമായതുകൊണ്ടാണ് എന്ന കൃത്യമായ ബോധവും ബോധ്യവും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ടാകണം. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ എന്താണ് ഹറാമ് എന്നും എന്താണ് ഹലാലി എന്നും വളരെ വ്യക്തമായി പഠിച്ചാൽ, ഇസ്ലാമിലെ ഹലാലുകളാണ് ധാരാളം, ഹറാമുകൾ വളരെ കുറവേ ഉള്ളൂ. ആ ഹറാമുകളെ കുറിച്ച് പഠിച്ചാൽ ആ ഹറാമുകൾ എന്തുകൊണ്ടാണ് അള്ളാഹ് ഹറാമാക്കിയത് എന്ന് നമുക്ക് മതപരമായി പഠിക്കാം, സയന്റിഫിക്കലി നമുക്ക് പഠിക്കാം. അങ്ങനെ പഠിച്ചാൽ എത്രത്തോളം എന്നറിയാം, അമേരിക്കയിലെ പ്രഗത്ഭനായ കുട്ടികൾക്കിടയിൽ ഗവേഷണം നടത്തിയ ജെയിംസ് പി സ്റ്റെയർ എന്ന് പറയുന്ന പ്രഗത്ഭനായ ഒരു ഗവേഷകനുണ്ട്. അദ്ദേഹം പറയുന്ന ഒരു വാചകം കൂടെ ഞാൻ ചേർത്ത് പറയാം. In one study, teens at the top two source of sexual pressure, television show and music. ടീനേജുകാർക്കിടയിൽ ഒരു പഠനം നടത്തി. ടീനേജുകാർ പറയുന്നു, top two source of sexual pressure, ലൈംഗിക സമ്മർദ്ദമുണ്ടാക്കുന്ന രണ്ട് സോഴ്സുകളാണുള്ളത്. ഒന്ന് ടെലിവിഷൻ ഷോ ആൻഡ് മ്യൂസിക്. ഇത് പഠനമാണ്, ഇത് ഗവേഷണമാണ്. 1400 വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിന്റെ പ്രവാചകൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ നമുക്ക് കഴിയില്ല. അതൊരു പഠനമാണ്, ഗവേഷണമാണ്, ആധുനിക വൈദ്യശാസ്ത്രമാണ് പറയുന്നത് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലൊരു ബേജാറാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇസ്ലാം നിരോധിച്ച ഏത് കാര്യം നിങ്ങൾ പരിശോധിച്ചോളൂ, അത് തിന്മയാണെന്ന്
ഇസ്ലാം കൽപ്പിച്ച ചെയ്യണമെന്ന് പറഞ്ഞ ഏത് കാര്യവും അത് നന്മയാണെന്നും വ്യക്തമായി നമുക്ക് ബോധ്യപ്പെടും. നന്മയെ സ്വീകരിക്കാനും തിന്മയെ ജീവിതത്തിൽ നിന്ന് വിവാടനം ചെയ്യാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ലത് കേൾക്കാനും നല്ലത് പിൻപറ്റാനുമുള്ള നല്ല മനസ്സ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് വ്യക്തിജീവിതത്തെയും കുടുംബജീവിതത്തെയും സാമൂഹ്യ ജീവിതത്തെയും ഏറ്റവും നല്ല ജീവിതമാക്കി മാറ്റാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. നമ്മളിലെ രോഗികൾക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറുകൾ അള്ളാഹു സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കി മാറ്റിക്കൊടുക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സമൂഹത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മുടെ നാടിനെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കി അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ. ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ മുസ്ലിമായതിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന പതിനായിരക്കണക്കിന് സഹോദരങ്ങളുണ്ട്. അവർക്ക് അള്ളാഹു രക്ഷയും സമാധാനവും നിർഭയത്വവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബന.